പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിൽ ഇനി ഏതൊക്കെ ഉദ്യോഗസ്ഥർ കുടുങ്ങാൻ പോകുന്നു എന്നതാണ്. നമുക്കൊപ്പം ഹരിമോഹനുണ്ട്. അന്വേഷണത്തിന്റെ വിവരങ്ങൾ ഹരിമോഹനാണ് പ്രേക്ഷകർക്ക് അതിവേഗം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. TV പ്രസാദും നമുക്കൊപ്പം ചേരുന്നുണ്ട്, റഹീസ് റഷീദുമുണ്ട്. നമുക്ക് ഹരിമോഹനിലേക്ക് ഒന്ന് പോയാൽ, ഹരിമോഹൻ, ഉണ്ണികൃഷ്ണൻ പോറ്റി SITക്ക് മുൻപിൽ കൊടുത്തിരിക്കുന്ന മൊഴികൾ ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും കുരുക്കാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി സാവധാനം ഉദ്യോഗസ്ഥരിലേക്ക് SIT എത്തും, അവരെ കസ്റ്റഡിയിലെടുക്കും, കാര്യങ്ങൾ കുറച്ചുകൂടി ക്ലാരിറ്റി വരുന്നുണ്ട്, അതേപോലെ കുരുക്കായി മാറുകയുമാണ്. മൊഴികൾ എന്തൊക്കെയാണ്, പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കൂ ഹരി.
തീർച്ചയായും അരുൺ, ഇതിൽ പ്രധാനപ്പെട്ട മൊഴികൾ, അതായത് ഇന്നലെ ഉച്ചയ്ക്ക് 1 മണി മുതൽക്ക് തുടങ്ങിയ ചോദ്യം ചെയ്യലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രത്യേക അന്വേഷണ സംഘത്തോട് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥർക്കെതിരാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഗൂഢാലോചന നടത്തിയതിൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള ഒരു കാര്യം. ഈ 2017 മുതൽ, അതായത് sabarimala സ്പോൺസറായി വന്ന കാലം മുതൽക്ക് തന്നെ ഈ ഗൂഢാലോചന തുടങ്ങി, അതിൽ ഉദ്യോഗസ്ഥർ ഭാഗമായി എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ ഒരു കാര്യം. മാത്രമല്ല, ഈ സ്വർണ്ണ കവർച്ച, അതായത് 2019 2 തവണകളിലായി ഇത്തരത്തിൽ സ്വർണം കടത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, സ്വർണം പങ്കുവെക്കുക കൂടി ചെയ്തു എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. അതും ഉദ്യോഗസ്ഥരുമായി പങ്കുവെച്ചു എന്നുള്ളതാണ് നിർണായകമായിട്ടുള്ള മൊഴിയിൽ പറയുന്ന ഒരു കാര്യം. ആ സ്വർണം എവിടെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇനിയിപ്പോൾ കണ്ടെത്തേണ്ടത്. ഉദ്യോഗസ്ഥർക്ക് കൈമാറി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇടനില നിന്നത് കൽപേഷ് എന്ന് പറയുന്ന ഒരാളാണ് എന്ന് കൂടി പോറ്റി പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് കൽപേഷ് വന്നത് ഈ ഗൂഢാലോചനയുടെ ഘട്ടത്തിൽ തന്നെ കൽപേഷ് തങ്ങളോടൊപ്പമുണ്ട്. ആ കൽപേഷിന്റെ കയ്യിലാണ് ഈ സ്വർണം, അതിന്റെ അല്ലെങ്കിൽ അതിന്റെ ഇടനില നിന്നുകൊണ്ട് കൽപേഷാണ് ഈ സ്വർണം വാങ്ങിച്ചതും പിന്നീടാണ് വീതം വെക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് അല്ലെങ്കിൽ അവരുടെ ചില പ്രവർത്തനങ്ങളിലേക്ക് കടന്നതും എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. മറ്റൊന്ന്, ഈ ഗൂഢാലോചന സന്നിധാനത്തോ അല്ലെങ്കിൽ കേരളത്തിലോ മാത്രം ഒതുങ്ങുന്നതല്ല, കേരളത്തിന് വെളിയിലും ആ ഗൂഢാലോചന നടന്നു. അതിൽ സ്മാർട്ട് ക്രിയേഷൻസും പങ്കാളികളായി എന്നുള്ളതാണ് പോറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു മൊഴി. അതായത് സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ചുകൊണ്ട് സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari അടക്കം ഇതിനകത്ത് ഭാഗമായി എന്നുള്ളത് തന്നെയാണ് പോറ്റിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ രേഖകൾ കാണാതായതിലടക്കം ദുരൂഹതയുണ്ട്. അതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പോറ്റിയിൽ നിന്ന് വ്യക്തമായ മറുപടി ലഭിച്ചിട്ടില്ല. എന്തായാലും സ്വർണ്ണപ്പാളികൾ കൈമാറ്റം ചെയ്യുന്നത് ചെന്നൈയിൽ വെച്ചാണ്. ആദ്യം ബാംഗ്ലൂരിൽ വെച്ചാണ്, അവിടെ നിന്ന് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ നിന്നാണ് തിരിച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുവന്നത്. ഇതെല്ലാം സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari അടക്കമുള്ളവർക്ക് അറിയാമായിരുന്നു, ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് അറിയാമായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പോറ്റി പറയുന്നു. ഇതിൽ നാഗേഷ് എന്നയാളെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പോലീസിന് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ആ നാഗേഷും കൽപേഷും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടി ഇപ്പോൾ അന്വേഷണ സംഘം ചോദിച്ചറിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്നിപ്പോൾ കോടതിയിൽ സമർപ്പിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിൽ ഒരുപക്ഷെ കൂടുതൽ വിവരങ്ങൾ, പോറ്റിയുടെ കയ്യിൽ നിന്ന് ലഭിച്ച കൂടുതൽ വിവരങ്ങൾ, പരിശോധനയിൽ ലഭിച്ച വിവരങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്തിയേക്കാം. അല്ലെങ്കിൽ അത്തരം നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടാകും. അരുൺ.
ശരി, ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഹരിമോഹൻ തുടരുക, കൂടുതൽ വിവരങ്ങൾ ഒപ്പം SITയുടെ നീക്കവും നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.